നമസ്കാരം. കേരളത്തിൽ നിന്ന് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റിയിട്ടുള്ള രണ്ടാം ഭാഗ വീഡിയോ ആണിത്. ഓൾറെഡി നമ്മളൊരു പാർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണേണ്ടതാണ്. ആ വീഡിയോയിലും കേരളത്തിൽ നിന്ന് പോകാൻ സാധിക്കുന്ന കുറച്ച് ട്രെയിനുകളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമ്മുടെ പാർട്ട് ടു വീഡിയോയിലോട്ട് നമുക്ക് കടക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒരു ലൈക്ക് തന്നെ എനിക്ക് സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാം ഭാഗത്തിലെ ആദ്യ ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പൂജ്യം മൂന്ന് Dibrugarh Vivek super fast express. ഒരിക്കലെങ്കിലും നമ്മൾ മലയാളികൾ ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ട്രെയിനിൻ്റെ പേര് ഒരിക്കലും മറക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ സാധിക്കത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ട്രെയിനും ഇന്ത്യയിൽ ഒട്ടും സുരക്ഷയില്ലാത്ത ട്രെയിനും ഇന്ത്യയിലെ ഏറ്റവും വൃത്തികെട്ട ട്രെയിനും, അങ്ങനെ എന്തുകൊണ്ടും ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന ഒരു ട്രെയിനാണിത്. ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പൂജ്യം മൂന്ന് ദിബ്രുഗഡ് വിവേക് എക്സ്പ്രസ്. ഈ പറയുന്ന ഞാൻ തന്നെ ഒരുപാട് വീഡിയോ ഈ ട്രെയിനെ പറ്റിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഈ ഒരു ട്രെയിനിൻ്റെ കാര്യം നിങ്ങളെ അറിയിക്കുന്നു എന്നുള്ളത്, നമുക്ക് ഈ ഒരു ട്രെയിനിലും കേരളത്തിൽ നിന്ന് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇൻ കേസ് ആർക്കെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ഈ ഒരു ട്രെയിൻ ബുക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട്, അത് ബുക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇതൊട്ടും സുരക്ഷിതയില്ലാത്ത ഒരു ട്രെയിനാണ്. എനിക്ക് വേണമെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ഈ ട്രെയിൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യാതിരിക്കാം, എടുക്കാതിരിക്കാം. കാരണം ഞാനിത് നിങ്ങളെ അറിയിക്കുകയാണ്. ഈ ട്രെയിൻ ഇപ്പോൾ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. ഇത് ആരംഭിക്കുന്നത് നമ്മുടെ കന്യാകുമാരിയിൽ നിന്നാണ്. കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് ഏകദേശം നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ആസാമിലെ ദിബ്രുഗഡ് വരെ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൽ നമുക്ക് കേരളത്തിൽ നിന്ന് നമ്മുടെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അപ്പം ഈ അമ്പലത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ ഈ ട്രെയിനെ പറ്റിയിട്ട് അറിയാത്തവരാണെങ്കിൽ മനസ്സിലായില്ലേ, നോക്കുമ്പോൾ എല്ലാ ദിവസവും സർവീസ് ഉണ്ട്, ടിക്കറ്റ് കിട്ടുക, എങ്ങനെയെങ്കിലും സ്ലീപ്പറൊക്കെ എടുത്ത് പോകാന്നൊക്കെ വിചാരിച്ച് പോവും. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ അവതരിപ്പിക്കുന്നത്. ഈ ഞാൻ തന്നെ ഈ വിവേക് എക്സ്പ്രസിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ഇതിലിട്ടിട്ടുണ്ട്, ഷോർട്സ് ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലെ കമൻറ്റ് ബോക്സ് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്രത്തോളം സത്യാവസ്ഥ. എന്നിരുന്നാലും എ സി കമ്പാർട്ട്മെൻറ്റ് എടുത്ത് യാത്ര ചെയ്താൽ പോലും നമുക്കൊരു ഫിഫ്റ്റി ഫിഫ്റ്റി മാത്രമേ, വൃത്തിയാണേലും സുരക്ഷയാണേലും എന്തുവാണേലും നമുക്ക് പരാതിപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ ഈ സ ഇത് ലോങ് ഓടുന്ന വണ്ടി, ഭയങ്കര ലോങ് ഓടുന്ന, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ആദ്യത്തെ ട്രെയിൻ ആയതുകൊണ്ടും പിന്നെ ഈ സമയത്തിന് എത്തണമെന്നില്ല, അഥവാ പരാതികളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള ഉദ്യോഗസ്ഥർ നമുക്ക് അതിനനുസരിച്ചുള്ള റെസ്പോൺസിബിലിറ്റി കിട്ടുമെന്നില്ല. പിന്നെ ഈ ട്രെയിനിൽ ആരും ഇല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ട്രെയിനിൽ ഒരു ടി ടി വന്നാൽ ഒരു പ്രശ്നവും ഇല്ല. ടി ടി ഒക്കെ കാണാൻ പോലും നമുക്ക് കിട്ടത്തില്ല, അതറിയാമോ? ആർ പി എഫ് അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളാണ്. ഞാൻ ഈ പറയുന്നതൊക്കെ കള്ളമാണെങ്കിൽ നിങ്ങൾ ഞാൻ വിവേക് എക്സ്പ്രസിനെ പറ്റി ചെയ്ത വീഡിയോയുടെ ഒരു കമൻറ്റ് ബോക്സ് വായിച്ച് നോക്കിയാൽ മതി. മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവില്ല ഈ ഒരു ട്രെയിൻ. നോർത്തിലോട്ട് പോകുന്ന പല ട്രെയിനുകളും കൊണ്ടും ഡേഞ്ചറസ് ആയിട്ടുള്ള ഏറ്റവും ആ ലിസ്റ്റിലെ ഏറ്റവും ആദ്യം നമുക്ക് എടുക്കാൻ പറ്റിയൊരു ട്രെയിനാണ് ഈ Dibrugarh Vivek super fast express. അപ്പം ഞാൻ ഈ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു ട്രെയിനെ പറ്റിയിട്ട് പറയാനുള്ള കാര്യം, നമ്മളിപ്പോൾ നാട്ടിലുള്ളവർ നമ്മൾ ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. നമ്മൾ നോക്കുമ്പോൾ എല്ലാ ദിവസവും സർവീസ് ഉണ്ട്. നമുക്ക് ഈ ട്രെയിനിൽ ചെന്ന് കഴിഞ്ഞാൽ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള എല്ലാ വഴിയുമുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് യാത്ര ചെയ്യും, ഫാമിലി ആയിട്ടാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും ഒരു രീതിയിലും സുരക്ഷയില്ലാത്തൊരു ട്രെയിനാണ്. അല്ലെങ്കിൽ നമുക്ക് അത്രയും സുരക്ഷ കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരിതാണ്. ഞാൻ ഉറപ്പായിട്ടും ഈ ഒരു ട്രെയിൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്തേനെ. പക്ഷെ എന്നിരുന്നാലും ഈ ട്രെയിനിൻ്റെ സമയവും ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കേട്ടോ, എനിക്ക് ഞാൻ നിങ്ങൾക്കൊരു വാണിംഗ് എന്നുള്ള രീതിയിൽ തന്നതാണ്, ജസ്റ്റ് ഒന്ന് അറിയിച്ചതാണ്. ഞാൻ ഈ ഒരു ട്രെയിനെ പറ്റിയിട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഞാൻ പറയുന്ന കേട്ടിട്ട് ഏതൊക്കെ റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങണ്ടേന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ ജസ്റ്റ് ഇന്ന സ്റ്റേഷനിൽ നിന്നെ നോക്കുമ്പോൾ ഈ ഒരു ട്രെയിനിൽ നോക്കുമ്പോൾ നിങ്ങൾ അയ്യോ ഇത് ഇങ്ങനൊരു ട്രെയിൻ ഉണ്ടല്ലോ, ഡെയിലി സർവീസ് നടത്തുകയാണല്ലോ എന്ന് പറഞ്ഞ് യാത്ര എങ്ങാനും ചെയ്യാൻ പോയാലോ എന്നുള്ളൊരു പേടിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ വിചാരിച്ചത്. അപ്പോൾ കന്യാകുമാരിയിൽ നിന്ന് വൈകുന്നേരം അഞ്ച് ഇരുപത്തിയഞ്ചിനാണ് ഈ ട്രെയിൻ എടുക്കുന്നത്. എല്ലാ ദിവസവും എടുക്കുന്നുണ്ട് ഈ ട്രെയിൻ, മനസ്സിലായോ? മുമ്പ് എല്ലാ ദിവസവും ഇല്ലായിരുന്നു, ഒരു മൂന്നോ നാലോ ദിവസം മാത്രമേ ഈ ട്രെയിൻ ഉള്ളായിരുന്നു. ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ദിവസവും ഉണ്ട്. കന്യാകുമാരിയിൽ നിന്ന് അഞ്ച് ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം എടുക്കുന്ന ട്രെയിൻ ദിബ്രുഗഡിലേക്ക് എത്തുന്നത് നാലാം ദിവസം രാത്രി എട്ട് അൻപതിനാണ്, അതായത് നമ്മുടെ ആസാമിലെ. ഈ ട്രെയിനിൽ നമുക്ക് എങ്ങനെ കേരളത്തിൽ നിന്ന് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്നതെന്ന് ഞാൻ പറയാം. നമ്മുടെ ആദ്യത്തെ പാർട്ടിലെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ ഡയറക്റ്റ് ട്രെയിൻ എങ്ങൊന്നുമില്ല. നമുക്ക് ആകെയുള്ള വഴി ഭുവനേശ്വർ, അതായത് ഒറീസയിലെ അല്ലെങ്കിൽ ഒഡീഷയിലെ ഭുവനേശ്വർ ഇറങ്ങുക. അവിടുന്ന് നമുക്ക് എപ്പോഴും പുരിയിലേക്ക് പോകാൻ ട്രെയിനും കാര്യങ്ങളും ഉണ്ട്, ബസ്സും ഉണ്ട്. അപ്പോൾ ഭുവനേശ്വറിൽ നിന്ന് പുരിയിലേക്ക് വെറും അറുപത്തിരണ്ട് കിലോമീറ്ററേ ഉള്ളൂ. ഇതൊക്കെ വിശദമായിട്ട് നമ്മുടെ ആദ്യ പാർട്ട് വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. ആ ആദ്യ പാർട്ട് വീഡിയോയിൽ തന്നെയാണ് ഭുവനേശ്വർ ഇറങ്ങിയ ശേഷം ഏതൊക്കെ ട്രെയിനുണ്ട് പുരിയിലേക്ക് പോകാനെന്നും ഞാൻ വിശദമായി പറയുന്നുണ്ട്, അത് ട്രെയിൻ നമ്പർ ഉൾപ്പെടെ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കൺഫ്യൂസ്ഡ് വേണ്ട, പാർട്ട് വൺ ഒന്ന് ജസ്റ്റ് കണ്ടിരുന്നാൽ മതി. അപ്പോൾ ഈ ട്രെയിനും ഭുവനേശ്വർ എന്ന് പറയുന്ന സ്റ്റേഷനിലേക്ക് സ്റ്റോപ്പുണ്ട്. കന്യാകുമാരിയിൽ നിന്ന് അഞ്ച് ഇരുപത്തിയഞ്ചിന് എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് ഭുവനേശ്വറിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതേ ട്രെയിൻ തന്നെ തിരിച്ചും സർവീസ് ഉണ്ട്. ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പൂജ്യം നാലായിട്ട്. അത് നമ്മളെ ദിബ്രുഗഡിൽ നിന്ന് രാത്രി ഏഴ് അൻപത്തിയഞ്ചിന് എടുത്തു കഴിഞ്ഞാൽ മൂന്നാം ദിവസം രാവിലെ എട്ട് അൻപതിന് ഭുവനേശ്വറിലേക്കും നാലാം ദിവസം രാത്രി ഒൻപത് അൻപത്തഞ്ചോടുകൂടി കന്യാകുമാരിയിലേക്കും എത്തും. ഇതാണ് ഈ ട്രെയിനിൻ്റെ ഒരു സമയം ഷെഡ്യൂൾ. ഇനി ഇതിൻ്റെ ഒരു ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും ഞാൻ പറയാം. ജനറലിന് വരുന്നത് തിരുവനന്തപുരം സെൻട്രലോട്ടാട്ടോ പറയുന്നത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് നമ്മുടെ ഭുവനേശ്വർ വരെ നാനൂറ്റി എൺപത് രൂപയും സ്ലീപ്പറിന് എണ്ണൂറ്റി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി മുപ്പത് രൂപയാണ്. ഇനി ഈ ട്രെയിൻ നമ്മുടെ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസും സമയവും ഞാനൊന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഈ ഒരു ട്രെയിനിൻ്റെ ഞാൻ എല്ലാ ട്രെയിനിൻ്റെ സ്റ്റേഷനിലെത്തുന്ന സമയവും കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വ്യത്യാസം ഉണ്ടെന്ന് പറയത്തില്ലേ, അതേപോലത്തെ ഒരു വ്യത്യാസമേ അല്ല ഈ ഒരു ട്രെയിനിൻ്റെ. ഈ ഒരു ട്രെയിനിൻ്റെ സമയത്തിൻ്റെ കാര്യം നമുക്ക് പറയാനേ പറ്റത്തില്ല. എന്നിരുന്നാലും ഇന്ത്യൻ റെയിൽവേ പ്രൊവൈഡ് ചെയ്യുന്നൊരു സമയം ഞാൻ നിങ്ങൾക്കൊന്ന് ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് പറയണം എന്നുള്ളൊരു ഭാഗത്തോടനുബന്ധിച്ച് ഞാനൊന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങളൊന്ന് കേൾക്കുക.
അപ്പോൾ കന്യാകുമാരിയിൽ നിന്ന് അഞ്ച് ഇരുപത്തിയഞ്ചിന് വൈകിട്ട് എടുക്കുന്ന ട്രെയിൻ പിന്നെ നാഗർകോവിൽ ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. അവിടെ ഒരു അഞ്ച് നാൽപ്പതിനെത്തും. ശേഷം തിരുവനന്തപുരം സെൻട്രലിൽ രാത്രി ഏഴ് മുപ്പത്തിയഞ്ചോട് കൂടിയും പിന്നെ ഒരു എട്ട് അൻപതോടുകൂടി കൊല്ലം ജംഗ്ഷനിലേക്കും രാത്രി ഒൻപതരയോടുകൂടി ചെങ്ങന്നൂരേക്കും പത്ത് മണിയോടുകൂടി കോട്ടയത്തേക്കും പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് എറണാകുളം ടൗണും പന്ത്രണ്ടേ കാലിന്, അതായത് അടുത്ത ദിവസം രാവിലെ പന്ത്രണ്ടേ കാലിന് ആലുവയിലേക്കും ഒന്ന് പത്തിന് തൃശ്ശൂരും രണ്ട് മുപ്പത്തിയേഴിന് പാലക്കാടും. ഇത്രയും സ്ഥലത്താണ് നമ്മുടെ ഈ ട്രെയിന് കേരളത്തിലെ സ്റ്റോപ്പുകളുള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ നമ്മുടെ ട്രെയിൻ ഒരിക്കലും കുറ്റം പറയല്ല. ഞാനൊക്കെ നല്ല കട്ട റെയിൽ ഫാനാണ്. ട്രെയിൻ ജേണീസ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതുകൊണ്ടാണ് നമുക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇന്ന ഇന്ന സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ ഓരോ ട്രെയിൻ ജേണീസ് പരിചയപ്പെടുത്തി തരുന്നത് അതുകൊണ്ടാണ്. ഞാനൊക്കെ ഒരുപാട് ട്രെയിൻ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഈ ട്രെയിനെ ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. ഇതിലെ യാത്രക്കാർ തന്നെയാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്. കാരണം ഈ അതിഥി തൊഴിലാളികളാണ് നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന സർവീസ്, ഇത് അവരെ വണ്ടിയാണ്. ഈവൻ അതിനകത്തുള്ള ഉദ്യോഗസ്ഥരാണെങ്കിലും പാൻട്രി ആണെങ്കിലും എല്ലാം അവർ തന്നെയാണ്. സോ വണ്ടി അവരുടെ കൺട്രോളിലാണ്. ഒന്നും പറ്റിയാലും നമുക്കൊരു ഒട്ടും സുരക്ഷയില്ല. ഒരു അഞ്ചാറ് വട്ടം ഞങ്ങൾ ഞാൻ ഈ ഒരു ട്രെയിനിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടുണ്ട്, നാലഞ്ച് വട്ടം ചെയ്തിട്ടുണ്ട്. ആ ഒരു അനുഭവം ഞാൻ ഇൻസ്റ്റാഗ്രാമിലും നമ്മുടെ യൂട്യൂബിലൊക്കെ നിങ്ങളെ മുമ്പിൽ തന്നെയാണ് ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളതും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത്രയും എനിക്കൊരു ഉറപ്പുണ്ടായത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഈ വിവേക് എക്സ്പ്രസ്സിൽ യാത്ര ചെയ്തവരൊക്കെ ഒന്ന് പറയട്ടെ ആ ട്രെയിനിൻ്റെ ഒരു അവസ്ഥ. അതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നത്തെ ഈ ഈ നമ്മുടെ ഈ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള മെയിൻ കാര്യം ഇതാണ്. കാരണം എൻ്റെ പാർട്ട് വണ്ണ് വീഡിയോ കാണുന്നവരെന്തായാലും ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ ഏതെങ്കിലും ആപ്പിൽ എൻ്റെ ഞാൻ പറഞ്ഞ ട്രെയിനിൻ്റെ ലിസ്റ്റ് ഇന്ന ഡേറ്റിൽ പോകാൻ വേണ്ടി നോക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനൊരു ട്രെയിൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടാം. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും, നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഞാൻ ചിലപ്പോൾ വിട്ടുപോയതായിരിക്കാം എന്നുള്ളത്. മനസ്സിലായ? ചിലപ്പോൾ അങ്ങനെ നിങ്ങൾ ചിന്തിക്കാം. അപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഇങ്ങനൊരു ട്രെയിനുണ്ട്, ഡെയിലി സർവീസ് ആണല്ലോ, അപ്പോൾ ഇതിൽ പോവാം, ടിക്കറ്റൊക്കെ കിട്ടി അല്ലെങ്കിൽ തത്കാലൊക്കെ എടുത്ത് ഇതിൽ പോവാം എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു അബദ്ധം പറ്റരുത് എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ട്രെയിനെ പറ്റിയിട്ട് നിങ്ങളെ മുന്നിൽ അവതരിപ്പിച്ചത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് രണ്ടാമത്തെ ട്രെയിനെ പരിചയപ്പെടാം. ഞാൻ ഒരിക്കലും നമ്മുടെ ഇന്ത്യൻ റെയിൽവേനെയോ അല്ലെങ്കിൽ നമ്മുടെ ട്രെയിനുകളെയോ ഒന്നും അല്ല ഞാൻ കുറ്റം പറയുന്നത്. നമ്മുടെ ട്രെയിനുകളുടെ അവസ്ഥ, എന്തുകൊണ്ട് ഈ അവസ്ഥ, അഥവാ ഈ അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തുകൊണ്ട് സുരക്ഷ കിട്ടുന്നില്ല, അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് പറ്റിയതാണ്, പിന്നെ നോക്കണ്ട. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ട്രെയിനെ ഞാൻ പരിചയപ്പെടുത്തിയത്. ഞാൻ പറഞ്ഞില്ലേ, എ സി എടുക്കുകയാണെങ്കിൽ പോലും നമുക്കൊരു ഫിഫ്റ്റി ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ ഈ ഒരു ട്രെയിനിലെ ഒരു എന്താ പറയുന്ന ഒരു സുരക്ഷയും വൃത്തിയും എല്ലാം. ഈവൻ നമ്മൾ എത്തുന്ന സമയം പോലും നമുക്കറിയാൻ പറ്റത്തില്ല നമ്മൾ എപ്പോഴാണ് എത്തുന്നതെന്ന്. അപ്പം നിങ്ങൾ മനസ്സിലെപ്പോഴും വിചാരിക്കുക, എന്തുകൊണ്ട് Malayali Train Vlogger ഈ ഒരു ട്രെയിൻ നിങ്ങളെ പരിചയപ്പെടുത്തി. കാരണം നാളെ നിങ്ങൾക്കൊരു ദോഷകരമായിട്ട് മാറരുത്. ഞാൻ ഈ ട്രെയിൻ പറഞ്ഞില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഇതേ ഒരു കാണും. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, അതെപ്പോഴും മനസ്സിൽ വെച്ചിരിക്കാനാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നമുക്കിനി അടുത്ത രണ്ടാമത്തെ ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അടുത്ത ട്രെയിൻ, ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് എഴുപത്തിയെട്ട് ഹൗറ അന്ത്യോദയ എക്സ്പ്രസ്. എന്താണ് അന്ത്യോദയയുടെ പ്രത്യേകത എന്ന് മിക്കവർക്കും അറിയാം, എന്നിരുന്നാലും അറിയാത്തവർക്ക് കൊണ്ടിട്ട് പറയുകയാണ്. ഈ ഒരു ട്രെയിൻ ഫുള്ള് അൺറിസർവ്ഡ് ആയിരിക്കും. അതായത് നമ്മുടെ ജനറൽ കമ്പാർട്ട്മെന്റ് ആയിരിക്കും ഈ ഒരു ട്രെയിൻ ഫുള്ള്. ഇതിനകത്ത് സ്ലീപ്പറോ എ സിയോ അങ്ങനത്തുള്ള ഒരു കാര്യമില്ല. അതാണ് അന്ത്യോദയ കാറ്റഗറി ട്രെയിൻസ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ട്രെയിൻ ആഴ്ചയിൽ തിങ്കളാഴ്ചകളിൽ മാത്രമേ സർവീസ് ഉള്ളൂ. ഇത് ആരംഭിക്കുന്നത് നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് രാത്രി പതിനൊന്ന് ഇരുപത്തിയഞ്ചിന് എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തി അഞ്ചിന് നമ്മുടെ വെസ്റ്റ് ബംഗാളിലെ ഹൗറ ജംഗ്ഷൻ വരെ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിലും നമുക്ക് കേരളത്തിൽ നിന്ന് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പതിനൊന്ന് ഇരുപത്തിയഞ്ചിന് എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം രാവിലെ അഞ്ച് മുപ്പത്തി അഞ്ചിന് ഭുവനേശ്വറിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശ്രദ്ധിക്കുക, ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് എഴുപത്തി ഏഴ് ആയിട്ട് ആഴ്ചയിൽ ശനിയാഴ്ചകളിൽ മാത്രമായി തിരിച്ചും സർവീസ് ഉണ്ട്. അത് നമ്മുടെ ഹൗറ ജംഗ്ഷനിൽ നിന്ന് രണ്ട് അൻപതിന് എടുത്തു കഴിഞ്ഞാൽ അതേ ദിവസം രാത്രി ഭുവനേശ്വരത്ത് ഒരു ഒൻപതരയോടുകൂടിയും മൂന്നാം ദിവസം രാവിലെ മൂന്നരയോടുകൂടി എറണാകുളം ജംഗ്ഷനിലേക്കും എത്തിച്ചേരുന്നതാണ്. ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഭുവനേശ്വർ വരെ നാനൂറ്റി അൻപത് രൂപയ്ക്ക് അകത്താണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ് ഞാൻ നിങ്ങൾക്കൊന്ന് വിശദീകരിക്കാം. അപ്പോൾ രാത്രി പതിനൊന്ന് ഇരുപത്തിയഞ്ചിന് എറണാകുളം ജംഗ്ഷനിൽ എടുക്കുന്ന ട്രെയിൻ പതിനൊന്ന് അൻപതോടുകൂടി ആലുവയിലാണ് സ്റ്റോപ്പ് ഉള്ളത്. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പന്ത്രണ്ട് മുപ്പത്തിരണ്ടിന് രാവിലെ തൃശ്ശൂർക്കും ഒന്ന് അൻപത്തിയേഴിന് പാലക്കാട് ജംഗ്ഷനിലും. ഇത്രയും മാത്രമേ ഈ ട്രെയിന് സ്റ്റോപ്പുള്ളൂ കേരളത്തിൽ. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഒട്ടും സമയം കളയാതെ അടുത്ത ട്രെയിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അടുത്ത ട്രെയിൻ, ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് അൻപത്തിരണ്ട് സന്ത്രഗാച്ചി വിവേക് എക്സ്പ്രസ്. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ ശനിയാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ മാംഗ്ലൂർ സെൻട്രലിൽ നിന്നാണ്. മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് പതിനൊന്ന് മണിക്ക് എടുക്കുന്ന ട്രെയിൻ, രാത്രി പതിനൊന്ന് മണിക്ക് എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം വൈകുന്നേരം അഞ്ചേ കാലിന് നമ്മുടെ വെസ്റ്റ് ബംഗാളിലെ സന്ത്രഗാച്ചി ജംഗ്ഷൻ വരെ സർവീസ് നടത്തുന്ന ഈ ട്രെയിനും കേരളത്തിൽ നിന്ന് നമുക്ക് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയാന്ന് പറയാം. മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് രാത്രി പതിനൊന്ന് മണിക്ക് എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം രാവിലെ പത്തരയോടുകൂടി ഭുവനേശ്വറിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശേഷം നിങ്ങൾക്ക് അവിടെ നിന്ന് ട്രെയിൻ സർവീസ് ഉണ്ട്. നേരെ പുരിയിലോട്ട് പോകാനോ അല്ലെങ്കിൽ ബസ് മാർഗം പോകാനോ ഉണ്ട്. അറുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് വെറും മൂന്ന് കിലോമീറ്റർ, അതായത് പുരി സ്റ്റേഷനിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക്. ഓക്കെ, അപ്പോൾ ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് അൻപത്തി ഒന്നായിട്ട് ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിലായിട്ട് തിരിച്ചും സർവീസ് ഉണ്ട്. നമ്മുടെ സന്ത്രഗാച്ചി ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപതിന് എടുത്തു കഴിഞ്ഞാൽ അതേ ദിവസം രാത്രി ഒൻപത് ഇരുപതിന് ഭുവനേശ്വരത്തും മൂന്നാം ദിവസം രാവിലെ ഒരു എട്ട് അൻപതോടുകൂടി മാംഗ്ലൂർ സെൻട്രലിലേക്കും എത്തിച്ചേരും. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കണം. ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും സമയവും ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുന്നതാണ്. രാത്രി പതിനൊന്ന് മണിക്ക് മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് എടുക്കുന്ന ട്രെയിന് പിന്നെ പതിനൊന്ന് നാൽപ്പതിന് കാസർഗോഡാണ് സ്റ്റോപ്പ് ഉള്ളത്. അത് കഴിഞ്ഞാൽ അടുത്ത ദിവസമായി പന്ത്രണ്ട് മണിക്ക് വെളുപ്പിനെ കാഞ്ഞങ്ങാടും പന്ത്രണ്ട് ഇരുപത്തിനാലിന് പയ്യന്നൂരും പന്ത്രണ്ട് അൻപത്തിയേഴിന് കണ്ണൂരും ഒന്ന് ഇരുപതിന് തലശ്ശേരിയും ഒന്ന് നാൽപ്പതിന് വടകരയും രണ്ട് ഇരുപതിന് കോഴിക്കോടും രണ്ട് അൻപത്തിയെട്ടിന് തിരൂരും മൂന്ന് നാൽപ്പതിന് ഷൊർണൂർ ജംഗ്ഷനിലും നാല് നാൽപ്പതിന് അതായത് വെളുപ്പിനെ നാല് നാൽപ്പതിന് പാലക്കാട് ജംഗ്ഷനിലുമാണ് നമ്മുടെ ഈ ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. ഇനി ട്രെയിൻ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് ആണെന്ന് പറയാം. കാസർഗോഡ് എന്ന് പറയാം. കാസർഗോഡ് നിന്ന് നമ്മുടെ ഭുവനേശ്വർ വരെ ഒരാൾക്ക് ജനറലിന് വരുന്നത് നാനൂറ്റി എഴുപത് രൂപയും സ്ലീപ്പറിന് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയും തേർഡ് എ സിക്ക് വരുന്നത് രണ്ടായിരത്തി അറുപത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ട്രെയിൻ. ഈ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് അടുത്ത ട്രെയിൻ. ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് നാൽപ്പത്തി മൂന്ന് പട്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. ഈ ഒരു ട്രെയിൻ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചകളിലും മാത്രം സർവീസ് നടത്തുന്നതാണ്. ആരംഭിക്കുന്നത് എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് വൈകുന്നേരം അഞ്ച് ഇരുപതിന് എടുക്കുന്ന ട്രെയിൻ ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മൂന്നാം ദിവസം രാത്രി എട്ട് മണിയോടുകൂടി ബീഹാറിലെ പട്ന ജംഗ്ഷൻ വരെ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിലും കേരളത്തിൽ നിന്ന് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് വൈകുന്നേരം അഞ്ച് ഇരുപതിന് ആഴ്ചയിൽ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചകളിലും മാത്രം എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം വെളുപ്പിനെ രണ്ട് മണിയോടുകൂടി ഭുവനേശ്വറിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് നാൽപ്പത്തി നാലായിട്ട് ആഴ്ചയിൽ വ്യാഴാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും മാത്രമായി തിരിച്ചും സർവീസ് ഉണ്ട്. അത് പട്ന ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം രാവിലെ ആറരയോടുകൂടി ഭുവനേശ്വറിലേക്കും മൂന്നാം ദിവസം വൈകുന്നേരം മൂന്ന് നാൽപ്പതോടുകൂടി എറണാകുളം ജംഗ്ഷനിലേക്കും എത്തിച്ചേരുന്നതാണ്. പിന്നെ നിങ്ങൾ ഏത് സമയത്തായിക്കോട്ടെ ഭുവനേശ്വർ സ്റ്റേഷനിലേക്ക് എത്തുന്നത്, ഡെയിലി ഭുവനേശ്വർ സ്റ്റേഷൻ വഴി പുരിയിലേക്ക് പോകുന്ന ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനിൻ്റെ കംപ്ലീറ്റ് സമയവും ലിസ്റ്റും ഞാൻ നിങ്ങൾക്ക് എൻ്റെ പാർട്ട് ഫസ്റ്റ് വീഡിയോയിൽ നമ്മുടെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധയോടെ കേൾക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, പാർട്ട് വണ്ണ് മിസ്സായി പോയവരുണ്ടെങ്കിൽ കണ്ടതിന് ശേഷം വന്ന് പാർട്ട് ടു കാണുക. ഓക്കെ, മിസ്സായി പോയവർക്ക് പാർട്ട് ടു കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ പാർട്ട് വണ്ണ് കാണുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് പറയുന്നതിന് മുമ്പ് ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് അഞ്ച് ഇരുപതിന് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് അഞ്ചേ മുക്കാലിന് ആലുവയിലും അതിനുശേഷം വൈകുന്നേരം ആറരയ്ക്ക് തൃശ്ശൂരും എട്ടേകാലിന് പാലക്കാട് ജംഗ്ഷനിലും. ഇത്രയും മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ട്രെയിൻ കേരളത്തിൽ സ്റ്റോപ്പുകളുള്ളത്. ഇനി ട്രെയിൻ ടിക്കറ്റ് ചാർജ് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഭുവനേശ്വർ വരെ ഒരാൾക്ക് ജനറലിന് നാനൂറ്റി അൻപത്തി അഞ്ച് രൂപയും സ്ലീപ്പറിന് എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരം രൂപയും സെക്കൻഡ് എ സിക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും കൂടെ കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും അതെന്നെ കമൻറ്റായി രേഖപ്പെടുത്തണം. ഞാൻ ഇനിയും ഒന്നും കൂടെ പറയുകയാണ്, ഒരു കാരണം വെച്ചാലും ഞാൻ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ റെയിൽവേ ഒരു ട്രെയിനെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. കാരണം അത്രമേൽ ട്രെയിൻ യാത്ര ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയും കൂടാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ, സത്യാവസ്ഥയായ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നു എന്നേ ഉള്ളൂ. ഞാൻ ആദ്യത്തെ നമ്മുടെ വിവേക് എക്സ്പ്രസിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇനിയും ഇതുപോലെ ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുള്ള, അതും ട്രെയിനിൽ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കമൻറ്റായി അറിയപ്പെ അറിയിക്കുക. ഞാൻ ഉറപ്പായിട്ടും വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.